ആണ്ട് അവിടെ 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 വലിയ സൂപ്പർ മാർക്കറ്റിൽ കാണും. ഇവിടെ അവിടെ ചോദിച്ചു നോക്കിയാ.
Accident, accident.
Varkala ചെറുന്നിയൂരിൽ ഇന്നുച്ചയോടെ വാഹന അപകടത്തിൽ ഇരുപത് വയസ്സുകാരൻ മരണപ്പെട്ടു. വർക്കലയ്ക്കടുത്ത ചെറുന്നിയൂരിൽ ഉച്ചയോടെയായിരുന്നു വാഹനങ്ങൾ തമ്മിൽ കൂട്ടിയിടിച്ചത്. ഇരുപത് വയസ്സുകാരനായ അഭിനന്ദാണ് മരണപ്പെട്ടത്. അഭിനന്ദ വർക്കല പ്രാലയഗിരി സ്വദേശിയാണ്.
ആണ്ട് അവിടെ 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 വലിയ സൂപ്പർ മാർക്കറ്റിൽ കാണും. ഇവിടെ അവിടെ ചോദിച്ചു നോക്കിയാ കേട്ടോ.
Accident, accident, accident.
ഇരുവരും സഞ്ചരിച്ച ഇരുചക്ര വാഹനം അമിത വേഗതയിലാണ് എത്തിയതെന്നും ടിപ്പറിന് പിന്നിലേക്ക് ഇടിച്ചു കയറുകയാണ് ഉണ്ടായതെന്നുമാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. അഭിനന്ദ സംഭവ സ്ഥലത്ത് തന്നെ മരണപ്പെടുകയായിരുന്നു. ദളവാപുരത്തിനും ചെറുന്നിയൂരിനും ഇടയിലായിരുന്നു അപകടമുണ്ടായത്. ബൈക്കിന്റെ പിന്നിലുണ്ടായിരുന്ന മൈതാനം സ്വദേശിയായ ഇരുപത്തിയൊന്ന് വയസ്സുകാരൻ ഹസനെ ഗുരുതര പരിക്കുകളോടെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇയാളുടെ നില അതീവ ഗുരുതരം എന്നാണ് ഒടുവിൽ ലഭിക്കുന്ന വിവരങ്ങൾ. വർക്കല പോലീസ് സ്ഥലത്തെത്തി നിയമ നടപടികൾ സ്വീകരിച്ചു.
ഫേസ്ബുക്കിൽ കാണുമോ?
Vismaya news, Varkala.